Hi friends, welcome back to my channel. അപ്പോൾ Bigg Boss season 6-ന്റെ live update ആണ് പറയുന്നത്. ലൈവ് അപ്ഡേറ്റിൽ ഇപ്പോൾ പവർ അംഗങ്ങളായിട്ടുള്ള ഒരു സ്ഥാനമേറ്റു, ക്യാപ്റ്റനും ഉണ്ട്. അപ്പോൾ അവർ ഓരോ നിയമങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു പോകുന്നു. ആ നിയമങ്ങളുടെ കൂടെ അവർ പറയുന്നു ക്യാപ്റ്റനെ റെസ്പെക്ട് ചെയ്യണം, ആൾക്കാരെല്ലാവരും അംഗ ഹൗസിലുള്ളവരെല്ലാവരും റെസ്പെക്ട് ചെയ്യണം. ഇനി അഥവാ ക്യാപ്റ്റനുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് പറയുക, പൊതുമധ്യത്തിൽ വെച്ച് എല്ലാവരുമായിട്ട് ഞങ്ങൾ ആ കാര്യത്തിന് ഒരു ആക്ഷൻ എടുക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ജാസ്മിൻ ഈ പുള്ളി പുള്ളി എന്ന് വിളിച്ചാൽ സംസാരിച്ചത്. അത് നമ്മുടെ ജിൻഡോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിൽ കാക്ക ഇക്ക എന്നൊക്കെ വിളിക്കുന്നവൾ പുള്ളി പുള്ളി എന്ന് വിളിച്ചിട്ടില്ല. അപ്പൊ ജാസ്മിനെ കയറി നീ എന്ന് വിളിച്ചിട്ടാണ് ജിൻഡോയി സംസാരിക്കുന്നത്. അപ്പൊ ജാസ്മിൻ തിരിച്ചു പറഞ്ഞു, നിങ്ങൾ നീ എന്നല്ലേ വിളിക്കുന്നത്. അങ്ങനെ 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 പറഞ്ഞു പറഞ്ഞു പോയിട്ട് ഇന്നലത്തെ ഡ്രാമയുടെ കാര്യം ജിൻഡോ പറയുന്നു. ജിൻഡോ പറയുന്നത് മൈക്ക് ഊരി മൈക്ക് ഇടടി എന്ന് പറഞ്ഞപ്പോൾ താൻ പോടോന്ന് പറഞ്ഞല്ലേ അലറിയത്. അപ്പൊ ആ താൻ പോടോന്ന് പറഞ്ഞതിന് താൻ പോടോന്ന് പറഞ്ഞ് ഇവൾ അലറിയപ്പം ഇവളെ ശരിക്കും പറഞ്ഞ കാലെ വാരി നിലത്തടിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ ജാസ്മിൻ അടുത്ത കേട്ട് ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഈ കാലെ വാരി നിലത്തടിക്കുക എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പൊ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ആകെ പവർ റൂം പെട്ടു, ആക്ഷൻ എടുക്കാന്ന് പറഞ്ഞു. പക്ഷെ ഈ അവസരത്തിലല്ലേ ഞങ്ങൾ കൂടി ആലോചിച്ച് അതിന്റെ പുറത്തൊരു ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ജിൻഡോ അവിടെ വന്ന് പറഞ്ഞു, അങ്ങനെയാണ് താൻ പോടോ എന്ന് പറഞ്ഞതിന്റെ ആക്ഷൻ എടുക്കാൻ പറഞ്ഞു പവർ റൂമിനോട് പറഞ്ഞു. അപ്പൊ അവർ വീണ്ടും വിട്ടു, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വാദം നടക്കുകയാണ്. അപ്പൊ ഉടനെ ജാസ്മിൻ, ഗബ്രി, റസ്മിൻ ബായി എല്ലാവരും കൂടി എഴുന്നേറ്റ് പറഞ്ഞു, ഈ താൻ പോടോ എന്നുള്ള സ്റ്റേറ്റ്മെന്റ് അത് പറയുന്ന സമയത്ത് പവർ റൂം സ്ഥാനം ഏറ്റിട്ടില്ല, ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റിട്ടുണ്ട്, പവർ റൂം അന്നേരം സ്ഥാനം ഏറ്റില്ല. കാരണം ഇവരുടെ ഈ മെലോഡ്രാമ കാരണം ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നീട് ആ Bigg Boss ഹൗസിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നടന്നത്. എല്ലാവരും സ്തംഭനാവസ്ഥയിലായിരുന്നല്ലോ നാടകം അരങ്ങേറുമ്പോൾ. അപ്പൊ ആ ഡ്രാമ നടക്കുന്ന സമയത്ത് ജാസ്മിൻ തന്നെയാണ് ക്യാപ്റ്റൻ. അപ്പൊ ആ അവസരത്തിലാണ് ജാസ്മിൻ പറയുന്നത് താൻ പോടോന്ന്. അപ്പൊ ആ ഒരു കാര്യത്തിന്റെ പുറത്ത് ആക്ഷൻ എടുക്കാനുള്ള പവർ കഴിഞ്ഞു പോയ, പോലീസ് അതിർത്തി സ്റ്റേഷൻ പറയുന്ന പോലെ കഴിഞ്ഞു പോയ ഒരു സംഭവത്തിന്റെ പുറത്ത് ആക്ഷൻ എടുക്കാനുള്ള അധികാരം ഇപ്പൊ ചാർജ് എടുത്ത പവർ റൂമിനില്ല, ഇല്ലെന്ന്. കാരണം അന്നേരം ക്യാപ്റ്റൻ മാത്രമേ ഉള്ളൂ, പവർ റൂമിന് ആ സ്ഥാനം കിട്ടിയില്ല, ഉച്ച കഴിഞ്ഞാണ് കിട്ടിയത്. അപ്പൊ അതിന് മുന്നേ ഇവർ സ്ഥാനം ഏക്കുന്നതിന് മുന്നേ താൻ പോടോന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പറ്റിയില്ല. പക്ഷെ അപ്പോഴും ഒരു കാര്യം അവിടെ കിടക്കുന്നു, കാലേ വാരി നിലത്തടിക്കും, നീ ഇന്നലെ എന്നോട് പറഞ്ഞേന് നിന്നെ കാലേ വാരി നിലത്തടിക്കേണ്ടതാണ്, അതായത് നീ ചൊറിയുന്നതിനെല്ലാം ആണെങ്കിൽ നിന്നെ കാലേ വാരി നിലത്തടിക്കേണ്ടതാണെന്ന് അത് പറഞ്ഞത് ഇപ്പോഴാണ്. ഇപ്പൊ ഈ പവർ റൂമിന്റെ മുന്നിൽ നിന്ന് വന്ന് ജിൻഡോ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ ഈ കാര്യത്തിന് ഇപ്പൊ ആക്ഷൻ എടുക്കണമെന്നുള്ള രീതിയിൽ ജാസ്മീനും എല്ലാവരും കൂടെ വക്കീലുമാരും അഡ്വക്കേറ്റും ഗുമസ്തനും എല്ലാം കൂടെ വാദിക്കുന്ന പോലെ അങ്ങോട്ട് റസ്മിൻ ബായി എല്ലാം കൂടെ കൂടി ഭയങ്കര കലിപിലി കലിപിലാന്നുള്ള വാദം നടക്കുക. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ചില സിനിമയെ തിക്കുറിശി ഒരു ക്യാരക്ടർ ഏതോ സിനിമ വളരെ ബുദ്ധിമാനായ ഒരാളായിട്ട് കാണിക്കുന്നുണ്ട് Mohanlal ഇന്റെ ഒരു ഫിലിമിൽ. അതുപോലെ തന്നെ അല്ലെ Drishyam മോഡൽ സിനിമയിലെ ജോർജ് കുട്ടിയുടെ ബുദ്ധി പോലെ അതേ സെയിം ബുദ്ധി നമ്മുടെ Ansiba നിന്ന് പറയുന്നു. അൻസിബയ്ക്ക് അങ്ങനെ ഒരു വളഞ്ഞ ബുദ്ധി കിട്ടി പെട്ടെന്ന്. ജോർജ് കുട്ടിയുടെ ബുദ്ധി ആയിരിക്കാം, Drishyam സിനിമയിൽ അഭിനയിച്ചതിന്റെ ആയിരിക്കാം. Ansiba എല്ലാവരോടുമായിട്ട് അഭിഷേകിനോടൊക്കെ ആയിട്ട് ഒരു ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നു. താൻ പോടോ എന്ന് വിളിച്ച് പറഞ്ഞത് ഇവര് പവർ റൂം ചാർജ് എടുക്കാത്ത സമയത്തായതുകൊണ്ട് ജാസ്മീനെ ശിക്ഷിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നുണ്ട് അവര്. അപ്പോൾ അന്നേരം നടന്ന ഒരു കാര്യം, അന്നേരം ആ പറഞ്ഞതിനൊക്കെ നിലത്ത് നിന്നെ കാലേ വാരി നിലത്തടിക്കണോന്നല്ലേ ജിൻഡോ പറഞ്ഞു. അപ്പൊ അതും അന്നാരത്തെ ഒരു കാര്യം, അന്നേരം നടന്ന കാര്യത്തിന്റെ ഒരു കാര്യമാണ്. അപ്പൊ ആ സമയത്തും പവർ റൂമിന് ചാർജില്ല. അങ്ങനെയാവുമ്പോ പിന്നെ എന്തിന് പവർ ജിന്റോയെ ശിക്ഷിക്കണം? പക്ഷെ അവിടെ ഒരു വളഞ്ഞ ബുദ്ധിയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. കാരണം ജിൻഡോ ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴാണ്, നിലവിൽ അന്നേരം പറഞ്ഞേ ഉള്ളൂ. പക്ഷെ സംഭവം എപ്പോഴ കഴിഞ്ഞാണെന്ന് ചോദിച്ചാൽ തലേ ദിവസം മൈക്കിടടി എന്ന് പറഞ്ഞ ആ സമയത്താണ് പുള്ളിക്ക് കാലെ വാരി അടിക്കാൻ നിലത്തടിക്കാൻ തോന്നിയത്. അപ്പൊ തോന്നിയത് ആ സമയത്താണ്, പക്ഷെ പറഞ്ഞത് ഈ സമയത്താണ്. Ansiba പറഞ്ഞു കൊടുക്കുന്ന ബുദ്ധി താൻ പോടോ എന്ന് പറഞ്ഞ ജാസ്മിന്റെ ബുദ്ധി, ജാസ്മിൻ താൻ പോടോ എന്ന് പറഞ്ഞതിന് ശിക്ഷ അവർ ഏറ്റെടുക്കില്ല. എന്താ കാരണം വെച്ചാൽ പവർ റൂമിന് അപ്പൊ പവർ ഇല്ലല്ലോ, പിന്നെ എന്തിനാ അത് കേൾക്കണം? അത് തലേദിവസം നടന്ന കാര്യം. അപ്പം കാലേ വാരി അടിക്കണമെന്ന് പറഞ്ഞത് ഇപ്പോഴാണേലും അത് പറയാൻ കാലേ വാരി അടിക്കണമെന്ന് ജിന്റോയ്ക്ക് തോന്നിയത് ആ താൻ പോടോന്ന് വിളിച്ചപ്പോഴാണല്ലോ. അപ്പൊ അതും കഴിഞ്ഞതാണ്, കഴിഞ്ഞു പോയ സംഭവമാണ്. അപ്പൊ അതിന്റെ പുറത്ത് ജിന്റോയെ ശിക്ഷിക്കാൻ പറ്റിയ എന്നുള്ളൊരു അതിബുദ്ധി Ansiba ഇന്ന് കാണിച്ചു. ശരിക്കും Drishyam മോഡൽ ജോർജ് കുട്ടിയുടെ ബുദ്ധി തന്നെ. Ansiba ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. ഒരു കട്ടിലിന്റെ ഒരു മൂലയിൽ ഇരുന്നുകൊണ്ട് കരുക്കൾ ഇങ്ങനെ നീക്കാന്ന് പറഞ്ഞ ചെസ് കളിയുടെ രീതിയിലുള്ള ബുദ്ധിയാട്ടോ, അതിബുദ്ധിയാണ്. എപ്പോഴൊക്കെയാ നോമിനേഷൻ വന്ന് എപ്പോഴൊക്കെയാ പോകേണ്ട ആളായിരുന്നു. പക്ഷെ ഇപ്പൊ പോകെ പോകെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നല്ല ബുദ്ധിപൂർവ്വം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. എന്നാ ഡീസന്റുമാണ് ആള്.